എന്നെ വിളിപ്പിച്ച കാര്യം പറ.
ആ, നീ ഇന്ന് വന്നതല്ലേ ഉള്ളൂ. നമുക്ക് സ്വൈര്യമായി എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം.
എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എല്ലാ മതങ്ങളും പൊതുവിൽ ചെയ്യുന്ന ഇസ്ലാമൊക്കെ അതിന്റെ അങ്ങേയറ്റമാണ്.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.
ഇതൊരു ഏത്തീസ്റ്റ് ബ്ലോഗർ ഒരു എക്സിൽ കുറിച്ച ഒരു കാര്യമാണ്. പുള്ളി പറഞ്ഞത് നിങ്ങൾ Islamization of heretics and atheist.
ഞാനാണ് ഇതിന്റെ മുതല, ഈ വണ്ടിയുടെ മുതലാളി.
ഈ പറയുന്ന ഈ ഗോൾഡൻ ഏജിൽ ജീവിച്ചിരുന്നു, അന്വേഷണങ്ങൾ നടത്തി, കണ്ടെത്തൽ നടത്തി, ആൾജിബ്ര ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ഈ ചിന്തകന്മാരും എല്ലാവരും തന്നെ ഒരാൾ ഇബിൻ സിന
ഒക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാലാ.
Was called Imam of atheist. അതായത് ഇമാം ഓഫ് എത്തീസ്റ്റ് എന്നാണ് വിളിച്ചിരുന്നത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
രവിചന്ദ്രൻ എന്താണ് പറഞ്ഞത്? ഇബിനു സീന നിരീശ്വരവാദികളുടെ നേതാവാണെന്ന്, എത്തിസ്റ്റുകളുടെ ഇമാമാണെന്ന്. രവിചന്ദ്രൻ അൽഹംദുലില്ലാ അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണോ പ്രസംഗിക്കുന്നത്?
പോയെ പോയെ.
ഇത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് കാനോൻ ഓഫ് മെഡിസിൻ.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
ഇതിന്റെ തുടക്കം അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി ഹംദൻ യസ്തഹിഖുഹു, അള്ളാഹുവിന് ഏറ്റവും അർഹതപ്പെട്ട വിധത്തിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ?
വസ്സലാത്തു അലാ സയ്യിദിന മുഹമ്മദിൻ നബിയി വ ആലിഹി, മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും അള്ളാഹു രക്ഷയും സമാധാനവും ചൊരിയട്ടെ.
പാവം ഐസ്ക്രീം പോലത്തെ മനസ്സ് എത്ര പെട്ടെന്ന് അലിഞ്ഞ്.
ഇങ്ങനെയാണോ നിങ്ങൾ പ്രസംഗം ആരംഭിക്കാൻ? നിങ്ങളും ജബ്ബാറൊക്കെ എത്തിസ്റ്റുകളുടെ നേതാവ്, നിങ്ങൾ സത്യം വളച്ചൊടിച്ചോ? പക്ഷെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ നിങ്ങൾ അനുയായികൾ തന്നെ നിങ്ങളെ തള്ളിക്കളയൂലേ?
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
പിന്നീട് രവിചന്ദ്രൻ നിരീശ്വരവാദി എത്തിസ്റ്റ് എന്ന് പ്രഖ്യാപിച്ചത് ആരെയാണ്? അൽക്കിന്ദിയെ.
Al Kindi disagreed with the Quran, ഖുറാനെ എതിർത്ത ആളായിരുന്നു.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ?
ആ.
എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ഇദ്ദേഹത്തിനും കൂട്ടർക്കും സഹിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ശാസ്ത്രജ്ഞർ ഉണ്ട് എന്ന് ബോധ്യമായപ്പോ പിന്നെ അവരുടെ മുന്നിലുള്ള ഏക പോംവഴി അവരെ നിരീശ്വരവാദികളായി പ്രഖ്യാപിക്കുക എന്നതാണ്.
നിങ്ങളല്ലേ?
ഇത് അദ്ദേഹം എഴുതിയ അൽക്കിന്ദി എഴുതിയ ഫൽസഫയിൽ എഴുതിയ റസായിലാണ്. ഇതിന്റെ മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ പറയുന്നതിന്റെ ആശയം ഞാൻ പറയാം.
ഭീഷണിയാണോ? നോ, വേണ്ട.
യത്തലിഹു ലക അന്നല്ലാഹ ജല്ല സനാഉഹു ഹുവൽ വഹുവൽ ഇന്നിയത്തുൽ ഹക്ക്, അള്ളാഹു തീർച്ചമാ തീർച്ചയായും സത്യമാണെന്ന് നിനക്ക് വ്യക്തമാണല്ലോ.
ഞങ്ങൾ ആരും കേട്ടിട്ടില്ല.
ഇങ്ങനെ പറഞ്ഞ ഒരാളെ എത്തിസ്റ്റ് നിരീശ്വരവാദി എന്ന് പറയാൻ ഒരു ചില്ലറ ഉളുപ്പൊന്നും പോരാ മിസ്റ്റർ രവീന്ദ്രൻ.
കളിക്കേ.
Al Razi the heretic, അയാളുടെ പേരിന്റെ കൂടെ തന്നെ ഹെററ്റിക് എന്നുണ്ടായിരുന്നു, was told that he should be executed. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെട്ട ഒരാളായിരുന്നു.
എനിക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
രവിചന്ദ്രൻ പച്ചക്ക് നിരീശ്വരവാദിയാക്കി കളഞ്ഞത് ആയിരത്തി നൂറ് വർഷം മുമ്പ് ജീവിച്ച അൽ റാസിയാണ്. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഗ്രന്ഥങ്ങൾ യൂറോപ്പിൽ നൂറ്റാണ്ടുകളോളം പ്രസിദ്ധമായിരുന്നെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിരീശ്വരവാദിയാക്കൽ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്.
ആരോടെ പടക്കം പൊട്ടിച്ചത്?
അൽ റാസി എഴുതിയ മറ്റൊരു ഗ്രന്ഥമാണിത്, അൽ അസ്റാറു വസിറുൽ അസ്റാർ എന്ന പച്ചമരുന്നുകളെ കുറിച്ചുള്ള ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം തുടങ്ങുന്നത് അൽഹംദുലില്ലാ
നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് ആ പ്രായത്തിൽ ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു.
ഹംദൻ യുവാഫി നിഅമാഹു വയുല്ലാഹി അഫാലഹു വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലിഹി. അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, മുഹമ്മദ് നബി.
ഓ, ഈ അൾഷിമേഴ്സ് കൊണ്ട് തോറ്റു.
എന്താ ചെയ്യുക? പിന്നെ അദ്ദേഹം എത്തിസ്റ്റാണ് എന്ന് പറഞ്ഞ ആരെക്കുറിച്ചാണ്? ചരിത്രത്തിൽ ഫാദർ ഓഫ് കെമിസ്ട്രി, രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജാബിർ ബിൻ ഹയ്യാനെ കുറിച്ച്.
പള്ളിക്കെട്ടൊന്നാവില്ലല്ലേ?
Ibn Hayyan was accused of being a magician. ഒരു മജീഷ്യൻ ആണെന്നുള്ള കുറ്റാരോപണം നേരിട്ട ആളാണ്.
ഒന്ന് പോപ്പാ.
സൾഫ്യൂറിക് ആസിഡ് അദ്ദേഹമാണ് കണ്ടുപിടിച്ചത് എന്ന വൺ തൗസൻഡ് വൺ ഇൻവെൻഷൻ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പല ആസിഡുകളെ കുറിച്ച് അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
ഹിന്ദുക്കളിൽ മുസ്ലിങ്ങളൊക്കെ കുറച്ചൊക്കെ സത്യസന്ധർ കൂടെ ഉണ്ടാവും. അവർക്ക് വേണ്ടി ഞാനിത് കാണിക്കാം.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഫോട്ടോ?
ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ ആഗ്രഹം നടക്കും.
പേജിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. നിരർത്ഥകന്മാർ പറയുന്നതിൽ നിന്നും അള്ളാഹു അത്യുന്നതനായിരിക്കുന്നു.
ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയണം.
മാത്രമല്ല, പ്രവാചകന്മാരൊക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞു. ഇത് ജാബിർ ബിൻ ഹയ്യാന്റെ ഒരു ഗ്രന്ഥമാണ്. ഇത്
എന്റെ ഈ ഭാഗത്തുള്ള മൂന്നണപ്പല്ലേ വെപ്പാ, അവര് തിരിച്ചടിച്ചതാ.
Al Farabi, an atheist who called all prophets liars. എല്ലാ പ്രവാചകന്മാരും കള്ളന്മാർ.
നടക്കില്ല.
നടന്നേ തീരൂ.
അവൻ ഇവിടുത്തെ ഒരു പ്രമുഖ വട്ടനാ. ആ സാറ് വാ, ഞാൻ എന്നെ ഇട്ട് തിരികെ തരാം.
അദ്ദേഹം നിരീശ്വരവാദി എന്നാണ് പറയുന്നത്. പക്ഷെ ആ നിരീശ്വരവാദി തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ? പുസ്തകം ഇങ്ങനെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതെങ്ങനെ ഒരു നിരീശ്വരവാദി ഇങ്ങനെ തുടങ്ങിയ?
കോമളം, നമ്മൾ പറയുന്നത് സത്യമാണ്, നീ നമ്മളെ വിശ്വസിക്കൂ.
മിസ്റ്റർ രവീന്ദ്രൻ, താങ്കളുടെ ചാണകവെള്ളം കലർന്ന ബുദ്ധിയുമായിട്ട് ഇങ്ങോട്ട് വരരുത്. അത് അനുയായികളെടുത്ത് മതി. മനസ്സിലായോ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നിന്ന് ഊരാ.